ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവർക്കും ഞങ്ങളുടെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഈ വീഡിയോ നമ്മുടെ നേരത്തെ ഇട്ട വീഡിയോയുടെ ബാക്കിയായിട്ടാണ്. ഈ വീഡിയോയിൽ ഞാൻ മസ്കറ്റിൽ തിരിച്ച് ചെല്ലുന്ന വരെയുള്ള വീഡിയോ ഉണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടിട്ട് വായോ. ഞങ്ങൾ അവിടുന്ന് നേരെ പുതുപ്പള്ളി വീട്ടിൽ നിന്ന് നേരെ പോയത് അമ്മയുടെ ചേച്ചിയുടെ വീട്ടിലേക്കാണ്. വെണ്ണാശ്ശേരി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അവിടെ നമ്മുടെ വീട്ടിൽ നിന്ന് കുറച്ച് ദൂരമേ ഉള്ളൂ. അപ്പം ഞങ്ങളവിടെ അമ്മയുടെ ചേച്ചിയെ അച്ചമ്മയെന്നാണ് ഞങ്ങൾ വിളിക്കുന്നത്. അച്ചമ്മേനെ കാണാൻ വേണ്ടിയിട്ട് ഞാനൊന്ന് ഓടിപ്പോയി. ഇനിയിപ്പം പോവുമല്ലേ തിരിച്ചപ്പോൾ അതിന് മുമ്പ് അച്ചമ്മേനെ കാണാൻ വേണ്ടിയിട്ട് പോയതാണ്. അച്ചമ്മയാണ് കുഞ്ഞിലെ ഞങ്ങളെ 3 പേരെയും വളർത്തിയത് മൊത്തം. അമ്മയും അച്ഛൻ ജോലിക്ക് പോകുമ്പോൾ ഞങ്ങളെ 3 പേരെയും നോക്കിയത് അച്ചമ്മയാണ്. അപ്പോൾ അവിടുത്തെ വീഡിയോ ഞാൻ ഫുള്ളായിട്ട് എടുത്തില്ല. ഞങ്ങൾ വീട്ടിൽ കയറിയിട്ട് നേരെ അവിടുന്ന് നമുക്ക് മണർകാട് പോകാൻ എളുപ്പമാണ്. പുതുപ്പള്ളിക്കും മണർകാടിനും ഇടയ്ക്കാണ് ഈ ഒരു സ്ഥലം. അപ്പോൾ ഞങ്ങൾ അതുവഴി നേരെ മണർകാട് പോയി. കാരണം എനിക്ക് കുറച്ച് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ബീഫും പോർക്കും മേടിച്ചുകൊണ്ട് വരണമെന്ന് അമ്മ പറഞ്ഞായിരുന്നു. അപ്പോൾ അതുകൂടെ മേടിച്ചുകൊണ്ട് ചെല്ലണം. അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ മണർകാട് വന്നു. മണർകാട് നല്ല ഫ്രഷ് സാധനം കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ മണർകാട് വന്നു. അങ്ങനെ ഞങ്ങൾ തിരിച്ച് വീട്ടിലെത്തി. വീട്ടിലെത്തിയ ഉടനെ തന്നെ ഞാനതെല്ലാം നന്നായിട്ട് വാഷ് ചെയ്ത് കൊടുത്തു. അപ്പോൾ അമ്മ അത് നന്നായിട്ട് വേവിച്ചെല്ലാം തരും. അമ്മ ഇതൊന്നും കൂട്ടത്തില്ല, പക്ഷേ എല്ലാം ഞങ്ങൾക്ക് വെച്ച് തരും. അപ്പം ചേട്ടായിക്ക് ഇത് വേണമെന്ന് പറഞ്ഞതിന് അമ്മ ഇതെല്ലാം നന്നായിട്ട് വേവിച്ച് എനിക്ക് തന്നു വിട്ടു. അപ്പം ഞാനതെല്ലാം വാഷ് ചെയ്ത് കൊടുത്തിട്ട് എനിക്ക് ഉച്ചയ്ക്കത്തെ ഫുഡ് അച്ഛൻ്റെ ചേട്ടൻ്റെ മോടെ വീട്ടിൽ നിന്നായിരുന്നു. അപ്പോൾ ചേച്ചി അവിടെ വന്ന് കഴിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ചേച്ചി എനിക്ക് അങ്ങനെ ഞങ്ങൾ ചേച്ചിയുടെ അടുത്ത് വന്നു. ചേച്ചി എനിക്ക് വേണ്ടി ബിരിയാണി ആയിരുന്നു ഉണ്ടാക്കിയത്. ഞങ്ങൾ ബിരിയാണി എല്ലാം അവിടുന്ന് കഴിച്ചു. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ഫുഡെല്ലാം കഴിച്ചിട്ട് നേരെ വീട്ടിൽ വന്നു. പിന്നെ ഞാൻ പാക്കിങ്ങിലേക്കാണ് കടന്നത്. അമ്മ ഇറച്ചിയെല്ലാം വേവിച്ച് വെച്ചിരുന്നു. അപ്പം ഞാനെല്ലാം പാക്ക് ചെയ്ത് പെട്ടി പാക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലാണ്. എനിക്ക് ആകെപ്പാടെ 20 കിലോയേ കൊണ്ടുപോകാൻ പറ്റത്തുള്ളായിരുന്നു. അപ്പം കുറേ സാധനം ഉണ്ടായിരുന്നു. പിന്നെ ഈ തവണ കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് കുറച്ച് സാധനമൊക്കെ ഞാൻ തിരിച്ച് വെക്കേണ്ടി വന്നു. പിന്നെ 20 കിലോ ആക്കി. ഇങ്ങോട്ട് എനിക്ക് 30 കിലോ ഉണ്ടായിരുന്നു. പക്ഷെ അങ്ങോട്ട് എനിക്ക് 20 കിലോയേ കൊണ്ടുപോകാൻ പറ്റത്തുള്ളായിരുന്നു. നമ്മൾ കല്യാണത്തിന് വരുമോ ഇല്ലയോ എന്നറിയാത്തത് കൊണ്ട് പെട്ടെന്നെടുത്ത ടിക്കറ്റ് അല്ലായിരുന്നോ. അപ്പോൾ അതുകൊണ്ട് നമ്മളതൊന്നും ശ്രദ്ധിച്ചില്ല. കിട്ടിയ ടിക്കറ്റിനങ്ങ് പോരുമായിരുന്നു. ചേട്ടായിക്ക് വരാൻ പറ്റാഞ്ഞതുകൊണ്ട് ചേട്ടായി പ്രത്യേകം പറഞ്ഞാൽ വിട്ടത്, ഈ തവണ വരുമ്പം തുണികളൊന്നും കൂടുതൽ കൊണ്ടുവരരുത്, ചേട്ടായി പറഞ്ഞ എല്ലാ സാധനങ്ങളും കൊണ്ടുവരണമെന്ന് പറഞ്ഞിട്ടുണ്ട്, ഫുഡ് ഐറ്റംസൊക്കെ. അപ്പോൾ അതുകൊണ്ട് ഞാൻ തുണികളൊന്നും ഒത്തിരി എടുത്തില്ല. കൂടുതലും ഇത് നമുക്ക് വേണ്ട സാധനങ്ങൾ മാത്രമേ കൊണ്ടുപോയുള്ളൂ. പാക്കിംഗ് എല്ലാം കഴിഞ്ഞ് ഉറങ്ങാനൊന്നും പറ്റിയില്ല. വെളുപ്പിനെയായിരുന്നു ഫ്ലൈറ്റ്. അതുകൊണ്ട് രാത്രി തന്നെ ഒരു 11:30 കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഇറങ്ങി. അത് കഴിഞ്ഞിട്ട് എയർപോർട്ടിൻ്റെ അവിടെ വന്ന് കുറച്ച് നേരം കാറിൽ കിടന്ന് ഉറങ്ങിയിട്ടാണ് എയർപോർട്ടിലേക്ക് പോയത്.
എന്നെ കൊണ്ടുവിടാൻ വന്നത് ചേട്ടായിയുടെ അച്ഛനും അമ്മയും പിന്നെ എൻ്റെ അനിയത്തിയാണ് വന്നത്. അങ്ങനെ ഞാൻ മസ്കറ്റിലെത്തി. ഒരാൾ വരുന്നുണ്ട്. എന്ന് വന്നാലും അരമണിക്കൂർ എന്നെ നിർത്തിയിട്ടേ വരത്തുള്ളൂ. ആദ്യം വന്നപ്പോഴും അരമണിക്കൂറോളം ഞാൻ വെയിറ്റ് ചെയ്തു. ഇപ്പോൾ വന്നപ്പോഴും അതുപോലെ തന്നെ. അവിടുന്ന് ഞങ്ങൾ നേരെ പോയത് ഫുഡ് വാങ്ങാൻ വേണ്ടിയിട്ടാണ്. ഫുഡും കൂടെ വാങ്ങിയിട്ടാണ് വീട്ടിലേക്ക് പോയത്. ചേട്ടായി അവിടെ കൂട്ടുകറി എന്ന് പറഞ്ഞ ഒരു റെസ്റ്റോറൻറ്റിൽ നിന്ന് ഫുഡ് മേടിച്ചു. അങ്ങനെ ഞങ്ങൾ ഫ്ലാറ്റിലെത്തി. അപ്പം ഞാൻ ഇവിടുന്ന് പോയപ്പോഴത്തേനും പോയിട്ട് 10-20 ദിവസം നിന്നുള്ളൂ. പക്ഷേ ആ പോയ സമയം കൊണ്ട് ഇവിടെ ഒരു മാറ്റം സംഭവിച്ചു. ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ ഈ കാണുന്നത് നമുക്ക് റോഡായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഇവിടെ ഒരു ഫ്ലാറ്റ് വരുവാണ്. അപ്പോൾ അതിൻ്റെ പണിയൊക്കെ ഇത്രയായി ഞാൻ പോയ സമയം കൊണ്ട്. ഇവിടുത്തെ പണികളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് കഴിയും. ഇപ്പം കണ്ടോളൂ, ആ ബിൽഡിങ് പെട്ടെന്ന് പണി തീരും.
വന്ന ഉടനെ കുളിച്ചിട്ട് ഞാൻ ഫുഡ് കഴിച്ചു. നല്ല വിശപ്പുണ്ടായിരുന്നു. ഞാൻ പൊറോട്ടയാണ് കഴിച്ചത്. ചേട്ടായി ബിരിയാണി വാങ്ങി. എനിക്ക് ബിരിയാണി വേണ്ടെന്ന് പറഞ്ഞതുകൊണ്ട് പൊറോട്ട മേടിച്ചു. ഫുഡ് കഴിച്ച ഉടനെ ചേട്ടായി പറഞ്ഞു നമുക്കിന്നാൽ പെട്ടി പൊട്ടിക്കാമെന്ന്. നമ്മൾ ഗൾഫിൽ നിന്ന് നാട്ടിലേക്കൊക്കെ പോകുമ്പോൾ പെട്ടി പൊട്ടിക്കാൻ ഒരാകാംക്ഷയില്ലേ, അതേപോലെ തന്നെ ഇങ്ങോട്ട് കൊണ്ടുവരുമ്പോഴും. അപ്പോൾ ചേട്ടായിക്ക് അമ്മ എന്തൊക്കെയാണ് കൊടുത്തു വിട്ടേ അതെല്ലാം നോക്കാൻ വേണ്ടിയിട്ട് എന്നോട് പറഞ്ഞു നമുക്ക് പെട്ടി പൊട്ടിക്കാമെന്ന്. പിന്നെ ഞങ്ങൾ കഴിച്ച ഉടനെ പെട്ടിയെല്ലാം പൊട്ടിച്ച് നോക്കുവാണ്. ചേട്ടായി പറഞ്ഞ സാധനങ്ങളൊക്കെ ഉണ്ടോയെന്ന് നോക്കിക്കൊണ്ടിരിക്കുക. ചേട്ടായിക്ക് വേണ്ട ഐറ്റം ഇതിനകത്താണ് ഉള്ളത്, ബീഫും പോർക്കും. അപ്പം അത് കിട്ടിയതിൻ്റെ സന്തോഷത്തിലാണ് ആൾ.